Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വിദ്യാർത്ഥികളെ സംഘപരിവാർ അജണ്ട പഠിപ്പിക്കുന്ന പി എം ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചത് അംഗീകരിക്കാനാകില്ലെന്ന് P K Kunhalikutty M L A Malappuram ത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ത്യയിലെ ബി ജെ പി വിരുദ്ധ പാർട്ടികളുടെ മുഴുവൻ വീക്ഷണത്തിന് എതിരാണ്. അത്തരം അത്തരം ഒരു കാര്യം നേരെ ചെന്നൊപ്പിട്ട് ആ, Keralam നടപ്പിലാക്കുകയാണ്. അതിനോട് യോജിക്കാൻ ഒരു വിധത്തിലും കഴിയില്ല. ഇത് വളരെ ഏഹ്, ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഗൗരവമില്ലാത്ത ആ, ആ, ചെറിയ ഒരു കാര്യം എന്നുള്ള നിലക്ക് ഇതിനെ സ്വീകരിക്കുന്നത് ശരിയല്ല. ഇത് ഇത്ര പെട്ടെന്ന് ആ, ഒരു പിന്നെ സോമർസാൾട്ട് അട്ടിമറി ആകെ മാറിയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ആർക്കും മനസ്സിലായിട്ടില്ല. ഞങ്ങൾക്കും മനസ്സിലായില്ല, പ്രതിപക്ഷത്തിനും മനസ്സിലായില്ല, ആ, ഭരണകക്ഷിയിലുള്ള കക്ഷികൾക്കും മനസ്സിലായില്ല. അപ്പോൾ മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സംഗതിക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയല്ല. ഈ ഗവൺമെൻറ്റിൻ്റെ, ഇപ്പം നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഈ ഫ്ലാഗ് എൻഡിൽ അല്ല, ഏറ്റവും അവസാനം പിന്നെ കുറേ ഫണ്ടിൻ്റെ കാര്യം പറയുന്നത് അതത്ര വിശ്വസനീയമല്ല.
കുറച്ച് പണം കിട്ടുമെന്ന് കരുതി എന്തും പഠിപ്പിക്കാമെന്നത് ശരിയായ നിലപാടല്ല. ഫണ്ട് ബി ജെ പിയുടേതല്ല, ജനങ്ങളുടേതാണ്. അത് കിട്ടാൻ നിയമവഴി നോക്കുകയാണ് വേണ്ടത്. തമിഴ്നാട് ചെയ്യുന്നത് അതാണെന്നും സ്റ്റാലിൻ സർക്കാർ മാതൃകയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്ന സംവിധാനത്തിലേക്ക് Kerala ത്തിലെ വിദ്യാഭ്യാസ രീതി മാറിയത് ഗൗരവതരമാണ്. മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഭരണം അവസാനിക്കാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോൾ ഫണ്ട് കിട്ടാൻ വേണ്ടിയാണെന്ന് പറയുന്നത് വിശ്വസനീയമല്ലെന്നും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.